Hi everybody, welcome to NS construction work. നമ്മൾ ഇതിനു മുമ്പ് ഒരു വൻമതിൽ വിട്ടിനി, ഒരു ചൈന മതിൽ. അപ്പൊ അതിന്റെ ബാക്കി മുകളിലുള്ള പണിയിലാണ് നമ്മൾ. അപ്പൊ നമുക്കിതാ ഈ വാള് നമ്മൾ ഫസ്റ്റ് അടിച്ചത് ഇത് ഏകദേശം 6-7 മീറ്ററോളം നമ്മൾ ഹൈറ്റ് വരുന്നുണ്ടല്ലോ. അപ്പൊ അതിന് നമ്മളിപ്പോ എന്ത് വെച്ച് ഇതിലെ ഈ ഉള്ളോട്ടേക്ക് നമ്മൾ ലോക്ക് ഇടുന്നുണ്ട്. വാ സന്നിധ ഇതോ ഈ ലോക്ക് ഇതാ ഇവിടെ 5 ഫില്ലർ വന്നിന്. ഈ 5 ഫില്ലറിനും ഇതേമാതിരി നമ്മൾ ലോക്ക് കൊടുത്തത്. നമ്മളെല്ലാ സ്ഥലത്തും ഈ മാറ്റൊക്കെ കെട്ടുന്ന സമയത്ത് കമ്പി അടുപ്പിച്ചിടലുണ്ട്, പത്തമ്പിന്റെ കമ്പിയൊക്കെ നമ്മൾ ഇടല്. പക്ഷെ ഇത് നമ്മൾ പത്തമ്പിന്റെ കമ്പി ആവശ്യമില്ല. ഇത് അതേ നമ്മൾ ലോങ് ആണ് കെട്ടിയത്. അതേ മോളിൽ തന്നെ ഈ ഫില്ലർ നമ്മൾ സെന്ററിലാണ് വെക്കല്. പൊതുവെ ബിൽഡിങ്ങിന്റെ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫില്ലർ കുയിന്റെ സെന്ററിലാണ് വെക്കല്. ഇത് നമ്മൾ നേരെ ചേർത്ത് മണ്ണിന്റെ അടുത്തേക്ക് വെച്ച്. അതും മാത്രല്ല, നമ്മൾ പൊതുവെ ഇടുന്ന ഈ കമ്പികളൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മൾ നാല് ഭാഗത്ത് ചിറകാക്കിയാണ് വെക്കല്. അത് ഫില്ലർ നിൽക്കാനും ഫില്ലറിന്റെ മുകളിലാണ് ലോഡ്, ബിൽഡിങ്ങിന്റെ ലോഡുകളൊക്കെ വരിക ഫില്ലറിന്റെ മുകളിലാണ് വരിക. പക്ഷെ ഇത് നേരെ തിരിച്ചാ, ഇത് നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടിയല്ല, ഇതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാ. നമ്മൾ കണ്ട ഈ കമ്പി മുഴുവൻ ഇങ്ങോട്ടേക്കാണ് ഇട്ടത്. ഇത് ഒരിക്കലും ഇങ്ങനെ ഇങ്ങോട്ട് വലിയാൻ പാടില്ല. ഇങ്ങോട്ട് വലിയാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ കമ്പിന്റെ ചിറക് എന്ത് ചെയ്ത് ഈ ചിറക് നേരെ ഇങ്ങോട്ടേക്കാക്കിയിട്ടത്. ഓക്കെ, ഈ മാറ്റ് വെറുതെ ഒരു കമ്പി കൂട്ടിക്കെട്ടാൻ വേണ്ടി മൊത്തത്തിൽ പിടുത്തത്. അഥവാ അങ്ങോട്ട് പോവാണെങ്കിൽ ഈ മാറ്റ് അങ്ങോട്ട് പോകാൻ പാടില്ല, ഈ മാറ്റൊക്കെ ഇതിനെ പിടിച്ചു നിർത്തണം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഇത് നേരെ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം. ഓക്കെ, അതേമാതിരി നമ്മൾ ഈ ഫില്ലർ ഇതാ ഈ മണ്ണിന്റെ ലെവൽ നമ്മൾ ഫില്ലർ വെക്കും. ഇതാ ഇതല്ലോ. അപ്പൊ നമ്മളിതാ അവിടെ ഈ വാളിനുള്ള കമ്പിയൊക്കെ നമ്മളിപ്പോ ഇവിടെ ഇട്ട്, ഇതിപ്പോ നമ്മളിപ്പോ പകുതി അടിച്ചിങ്ങാട്ടി ഇത് ഇതിന്റെ ലോക്കാണ്. നമ്മളിത് അവിടെ ഫില്ലർ വെച്ചിനി. ഇങ്ങനെ എല്ലാ ഇവിടെ 5 ഫില്ലർ നമ്മൾ വെച്ചിനി. ഇത് നോക്കണം, 5 ഫില്ലർ നമ്മൾ വെച്ചിന്. ഈ 5 ഫില്ലർ വെച്ച് ഇതിന്റെ മെയിൻ പിടുത്തം ഇതിന്റെ മുകളിലാണ്. ആ വാളി നമ്മൾ എത്ര കനം കൂട്ടി എത്ര ചെരിച്ചു വെച്ചിട്ടും കാര്യമില്ല, ഇതിന്റെ മെയിൻ പിടുത്തം വരുന്നത് ഈ ലോക്കാണ്. ഈ ലോക്ക് നമ്മൾ ചെയ്തതാ ഈ കമ്പി എല്ലാം അടിച്ച് നേരെ വന്നിങ്ങാട്ട് ഈ ഫില്ലറിലേക്ക് കയറി കിടക്കുക. ഇങ്ങനെ വന്ന് എല്ലാം അടിച്ച് വന്ന് നേരെ ഫില്ലറിലേക്ക് കയറ്റി. ഫില്ലറിലേക്ക് 2 കമ്പി അതേമാതിരി അവിടുന്ന് നേരെ ആ ഫില്ലറിന് നേരെ ക്രോസ് ആക്കി ഇങ്ങോട്ട് കമ്പി നേരെ ദാ ഇവിടേക്കും കയറ്റിയതാണ്. ഈ വാളിലേക്ക് പിടുത്തം കൊടുത്തതാ. ഇനി ഇതിന്റെ വെയിറ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ ഫില്ലർ ഉണ്ടോ? ഇതൊക്കെ ഫില്ലറിനാട്ടോ കമ്പി പോകുന്നത്. എല്ലാം അടിച്ച് ഫില്ലറിന് നേരെ കമ്പി പോകുന്നങ്ങാട്ട് അതിന്റെ മുകളിലാണ് ഇത് മുഴുവൻ നിൽക്കുന്നത്. ഇനി ഇതിന്റെ പിടുത്തം മെയിൻ ഈ ഫില്ലറല്ല. എന്താ ഇതിന്റെ പിടുത്തം? ഇതിന്റെ മുകളിൽ നമ്മൾ ഇവിടെ നമ്മൾ ഫുള്ള് നെറ്റ് കെട്ടി കോങ്ങിട്ടാ. ഇത് നമ്മൾ കമ്പി അടുപ്പിച്ച് കെട്ടിയില്ല, കമ്പി കുറെ അടുപ്പിച്ചിട്ട് അതിന്റെ ആവശ്യമില്ല. ഇത് ഇവിടെ മൊത്തം നമ്മൾ എന്ത് ചെയ്യും, ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് കനത്തിൽ ഇവിടെ ഒരു ഫ്ലോർ ഇവിടെ കോൺക്രീറ്റ് ചെയ്യും. അങ്ങനെ ഓരോ ഫില്ലറിനും 5 ഫില്ലറുണ്ട്. ആ 5 ഫില്ലറിനും കാൻലിവർ ആയിട്ട്, കാൻലിവർ നമ്മൾ കൊടുക്കൽ എങ്ങനെയാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹൈറ്റിലാണല്ലോ കൊടുക്കല്. ആ കാൻലിവറിനേക്കാളും കൂടുതൽ പിടുത്തായിട്ട് ഇത് വരും. ഇത് നമ്മൾ എന്ത് ഫ്ലാറ്റ് ആക്കി ഇവിടെ കോൺക്രീറ്റ് ചെയ്താൽ.
ഇതിവിടെ ഫ്ലാറ്റ് ആക്കി കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന മണ്ണൊക്കെ ഉണ്ടല്ലോ, ഈ മണ്ണ് ഫുള്ള് ഇതിന്റെ മുകളിൽ ലോഡായിട്ട് അവിടെ കിടക്കും. ജന്മത്തു പിന്നെ ഇത് പോവില്ല, പിന്നെ ഇത് പോകാൻ പാടില്ല. പിന്നെ ഇത് പോയോ പിന്നെ ഇതിന് വേറെ മരുന്നില്ല. ഇതിന്റെ ഒരു മരുന്ന് പറഞ്ഞാൽ ഈ ഒരു മരുന്നേ ഇതിനുള്ളൂ. ഇത് അല്ലാണ്ട് വേറെ എന്ത് ഇതിനും കാട്ടിനും കാര്യമില്ല, കാട്ടാൻ കഴിയൂല. കാരണം 6-7 മീറ്ററോളം ഇത് ഹൈറ്റ് വരുന്നുണ്ട്. ഇത് മൊത്തം 7 മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട്. അതിന്റെ പകുതിയിലാണ് നമ്മൾ ഈ ലോക്ക് കൊടുത്തത്. എല്ലാ ഫില്ലറിനും നിരത്തി കൊടുത്തിന്, ഒന്നിന് മാത്രമല്ല ഇത്. എല്ലാ ഫില്ലറിനും ഇവിടെ ഒന്നും കാട്ടുക കമ്പി മൊത്തത്തിൽ ഇവിടെ ഒരു ഫില്ലർ ഉണ്ട്, ഈ ഫില്ലറിനും കൊടുത്ത് അതേമാതിരി അതിന്റെ അപ്പുറത്തെ ഫില്ലർ, അതിന്റെ നേരെ അപ്പുറത്തെ ഒരു ഫില്ലർ, ഈ എല്ലാ ഫില്ലറിനും നമ്മൾ ലോക്ക് കൊടുത്തിന്. പക്ഷെ നമ്മൾ ഈ കമ്പിയൊക്കെ ഇതിനൊന്നും ഇപ്പൊ നമ്മൾ കമ്പി കെട്ടിയില്ല. ഇപ്പൊ ഇതിന്റെ നമ്മൾ ക്രോസ് കമ്പി ഇതൊന്നും നമ്മൾ കെട്ടിയില്ല. ഇത് നമ്മൾ അടിയിൽ അടിച്ച സമയത്ത് ഒരു ഭാഗത്ത് നമ്മൾ സെൻട്രിങ് അടിച്ചിനി, ഒരു ഭാഗത്ത് മണ്ണിനി, ഒരു ഭാഗത്ത് സെൻട്രിങ് അടിച്ചിനി. അപ്പൊ നമ്മൾ കമ്പി കെട്ടി പണിയെടുക്കിനി. ഇത് കമ്പി കെട്ടാൻ കഴിഞ്ഞില്ല. കാരണം അവിടെ ഫുള്ള് ഇത് രണ്ട് സൈഡും നമുക്ക് വാളടിക്കണം. ഒരു സൈഡ് അടിക്കണം, അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് എന്ത് ചെയ്യണം, ഷീറ്റ് ഇട്ടാണ്ട് വാളടിക്കണം, കറക്റ്റ് വാളടിക്കണം. അപ്പൊ നമ്മൾ കമ്പി കെട്ടി കഴിഞ്ഞിട്ട് നമ്മ അങ്ങേ ഷീറ്റ് ഇടാൻ ഇതൊക്കെ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് അപ്പൊ നമ്മൾ വൺ സൈഡ് അടിച്ചത്. ആ വൺ സൈഡ് ഫുള്ള് അടിച്ച് ഫുള്ള് ഷീറ്റും കാര്യങ്ങളും ഫുള്ള് ഇട്ട് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ കമ്പി ഇട്ടിങ്ങാട്ട് ബാക്കി ഉൾ സൈഡ് അടിക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അതേപോലെ കണ്ട ഈ ഫില്ലറിന്റെ കമ്പി, ഈ ഫില്ലറിന്റെ റിംഗ് ഒക്കെ നമ്മൾ ആദ്യം ഇട്ടതാണ്. ഈ കമ്പി ഫുള്ള് എല്ലടിച്ച് ഫില്ലറിൽ കയറ്റിയതിന് ശേഷമാണ് ഈ റിങ് ഇട്ട് കൊടുത്തത്. അല്ലാണ്ട് നമുക്ക് റിങ് ഇടാൻ കഴിയൂല. അത് ഫുള്ള് ഇട്ട് കഴിഞ്ഞ ശേഷമാണ് ഈ റിങ് ഇട്ട് കെട്ടി ഫുള്ള് ഫില്ലർ ഫുള്ള് സെറ്റാക്കി. ഇതിപ്പോ ഫുള്ള് ഏകദേശം ഇതിന്റെ ഒരു മെയിൻ പരിപാടി കഴിഞ്ഞ്. ഇനി നമ്മൾ ഫുള്ള് ഈ ഒരു ലെവലിൽ നമ്മൾ കോൺക്രീറ്റ് ആയിട്ട് കൊടുക്കും. ഈ ഒരു ലെവലിൽ കോൺക്രീറ്റ് ആയിട്ട് മണ്ണ് എത്രയും കാലം ഇതിനെ മണ്ണ് പിടിച്ചു നിർത്തണോ, ഈ മണ്ണ് പിടിച്ചു നിർത്തുമ്പോൾ ആ ഉള്ള ഫില്ലറിന് ലേശം ഭാരം കുറഞ്ഞു കിട്ടും. നമ്മൾ മറു ഫില്ലർ വെച്ചിണല്ലോ, 5 ഫില്ലർ മറു ഫില്ലർ വെച്ചിന്. ആ മറു ഫില്ലറിന് ഈ ലോക്ക് ഇവിടെ മണ്ണ് വരുമ്പോ, ഇവിടെ ഫുൾ മണ്ണ് വരുന്ന സമയത്ത് എന്താവും, ഈ ലോക്കിന് പണി കുറഞ്ഞു കിട്ടും. ഈ ലോക്കിനോട് ഈ ഫില്ലറിന് പണി കുറഞ്ഞിട്ടാനും വേണ്ടിയാണ് ഇത്ര നിൽക്കണ ഈ മണ്ണ് മുഴുവനും ഇവിടെ പിടിച്ചു നിർത്തും. അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ഫുള്ള് സ്ലാബ് വാർത്ത് കൊടുക്കുന്നത്. ലേശം പൈസ മുടക്കുന്നുണ്ട്, പക്ഷെ ഇതല്ലാണ്ട് നിവൃത്തില്ല. പൈസ മുടക്കുന്നുണ്ട് വിചാരിച്ച് നമ്മൾ ഈ ഒരു പണി ചെയ്തില്ലെങ്കിൽ നമ്മൾ മുടക്കിയിടത്തോളം പൈസ ഫുള്ള് നഷ്ടപ്പെടുള്ളൂ. ഇപ്പൊ നമ്മളിതാ ഇവിടെ തലത്തെ ഫ്ലോർ ഇതാ ഫ്ലോർ ഇതാ ഇവിടെ ഫുള്ള് ഫ്ലോർ ഇപ്പൊ കോൺക്രീറ്റ് ഇട്ടോ. ഇവിടെ ഒരു പിടുത്തം, ഇവിടെ ഒരു പിടുത്തം, അങ്ങനെ 5-6 ലോക്ക് നമ്മളെ ലോക്ക് ഫുള്ള് കഴിഞ്ഞ് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ സെറ്റായി. ഇവിടെ നമ്മൾ ഇതാ വാള് അടിച്ചു കഴിഞ്ഞ്, വൺ സൈഡ് വാള് അടിച്ചു കഴിഞ്ഞ്. ഈ കമ്പി വൺ സൈഡ് വാള് അടിക്കുന്നതിന് ശേഷമാണ് നമ്മൾ കെട്ടുന്നത്. ഈ വൺ സൈഡ് ഫുള്ള് പരിപാടി കഴിച്ചു ഒരു സൈഡുള്ള. ഇനി നമുക്ക് ഈ സൈഡും അതേമാതിരി തന്നെ അടിക്കണം. അപ്പൊ ഈ കമ്പിയൊക്കെ നമ്മൾ ആദ്യം കെട്ടിക്കഴിഞ്ഞിട്ട് ഷീറ്റൊക്കെ ഇടാനും നമുക്ക് പണിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ കമ്പി നമ്മൾ ക്രോസ് കമ്പി കെട്ടാണ്ടുന്നത്. ഇനി ഇതിപ്പോ ഫുള്ള് കഴിഞ്ഞ് നമ്മൾ ഫുള്ള് ക്രോസ് കമ്പി കെട്ടാം. ഇനി ക്രോസ് കമ്പി കെട്ടിയിട്ടേ ഉൾ സൈഡ് നമ്മൾ അടിക്കുള്ളൂ. പക്ഷെ ഈ പണിക്ക് നമ്മളെ ഷീറ്റ് ഹോൾസ് ഇല്ലാത്ത ഷീറ്റാണ്. നമ്മളെ ഷീറ്റ് കണ്ടോ, ഈ ഷീറ്റ് ഹോൾസ് ഇല്ല. ഈ വാളിന്റെ പണിയെടുക്കുന്ന സമയത്ത്, ഷട്ടർ എടുക്കുന്ന സമയത്ത് ഹോൾസ് ഉള്ള ഷീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയെടുക്കാൻ സുഖമാണ്. പക്ഷെ നമ്മളെ കയ്യിൽ ഹോൾസ് ഉള്ള ഷീറ്റ് അല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്ത്, നമ്മൾ വേറെ ഷീറ്റ് വാടകയും കാര്യങ്ങളും കൊണ്ടുവരുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെ ഈ വാളടിക്കുന്ന സമയത്ത് ആരും തരില്ല. അത് നമ്മൾ ഇവിടെ എന്താ ചെയ്തത്, കമ്പി ലോക്കട്ടാനി ഫുള്ള് കമ്പി ദാ ഒരു എക്സ്ട്രാ കമ്പി കൊടുത്തിങ്ങാട്ട് ഇതാ ഈ കെട്ടും വിട്ടിങ്ങാട്ട് ലോക്ക് ഇട്ട് അതിനോട് ഈ ഷീറ്റ് റെഡി. അതേമാതിരി അവിടെ ഫുള്ള് ഒരു കമ്പിന്റെ മുകളിൽ ഫുള്ള് ലോക്ക് കൊടുത്തിങ്ങാട്ട് ഷീറ്റ് അതിൽ ആ നമ്മളിത് പൊളിക്കുന്ന സമയത്ത് നമുക്ക് ആ കമ്പി എടുത്ത് ചില കമ്പി നമുക്ക് കിട്ടും, ചില കമ്പി കോൺക്രീറ്റിന് സെറ്റ് ആയി പോകും. ഓക്കെ, അങ്ങനെയൊക്കെയാണത്.
അപ്പോൾ നമ്മളെ കമ്പി കെട്ടുന്ന പണിയെടുക്കാൻ കഴിഞ്ഞിട്ടോ. ഇത് രണ്ടും ഡബിൾ ലെയർ ആയിട്ടോ വന്ന്. ഇതാ കണ്ടോ, ഈ ആടി കളിക്കുന്നുണ്ടോ, ഇതൊരു ലെയർ, ഇതൊരു ലെയർ, രണ്ടും ഡബിളായിട്ട് അപ്പുറം ഇപ്പുറം വെവ്വേറായിട്ട് വന്ന്. പക്ഷെ നമ്മൾ ഇടുന്ന കമ്പി ഫുള്ളുണ്ടല്ലോ, കമ്പി ഫുള്ള് ഈ ഇതിൻ്റെ ഉള്ളിലൂടെയാണ് വന്നത്. ഫുള്ള് നമ്മൾ ഈ ഫില്ലർ വെച്ചതിന് കാര്യം ഉണ്ടാവണമെങ്കിൽ ഈ കമ്പി ഫുള്ള് എന്ത് ചെയ്യണം, ഈ 16 എമ്മിൻ്റെ ഉള്ളിൽ വരണം. 16 എമ്മിൻ്റെ ഉള്ളിൽ വരുമ്പോഴേ നമ്മൾ ഈ കമ്പി ഇട്ടതിന് കാര്യമുള്ളൂ, ഈ ഡബിൾ ലെയർ കമ്പി ഇട്ടതിന് കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ അതാ ഫുള്ള് കമ്പിൻ്റെ പണി കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത നമ്മളെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് സെൻറ്ററിലൂടെ അടുത്ത ഉള്ളിലൂടെ ഫുള്ള് അടുത്ത സെൻറ്ററിങ്ങിൻ്റെ പണിയാണ് ഇനി പണി.
ഇപ്പൊ നമ്മളത് ആ വാളിന്റെ പണി കഴിഞ്ഞിട്ടോ, ഉള്ളു അടിച്ച് പുറം അടിച്ച് ഇപ്പൊ നമ്മൾ 2 ലൈൻ ഷീറ്റ് ഇട്ടത്. ഇനി നമ്മൾ കോൺക്രീറ്റ് സമയത്ത് ബാക്കിയുള്ള ഷീറ്റ് നമ്മളങ്ങനെ ഇട്ട് പോകാനാണ് ഉദ്ദേശിച്ചത്. നമ്മളിത് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയത്തെ ലൈന് ഫ്ലോർ ഓൾറെഡി മണ്ണ് സെറ്റ് മണ്ണായിരുന്നു. നമ്മൾ അടിയിലുള്ളത് മണ്ണ് നല്ല ഉറപ്പുള്ള മണ്ണ്. ഇനി ഇവിടെ വരാനുള്ള മണ്ണ് ഉറപ്പുള്ള മണ്ണല്ല, ഫുള്ള് ലൂസ് മണ്ണായിരിക്കും. നമ്മൾ കൊണ്ടുപോയി തട്ടുന്ന മണ്ണ് ഫുള്ള് ലൂസ് മണ്ണായിരിക്കും. നമ്മൾ അടിയിലും പൈപ്പ് ഇട്ടിന്. പക്ഷെ അടിയിൽ നമ്മൾ ഇട്ട പൈപ്പ് ചിലപ്പോൾ ഒരു പക്ഷെ അതിലെ വെള്ളം വന്നോളുന്നില്ല, എങ്കിലും അത് ഏറെ ഒഴിവാക്കാൻ തന്നെ ചെയ്തോളും. ഈ മുകളിലിടുന്ന പൈപ്പ് നിർബന്ധമായിട്ട് അത് കറക്റ്റ് ആയിരിക്കണം. അപ്പൊ നമ്മൾ പൈപ്പ് ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പ് ഇവിടെ നിൽക്കൂല. നമ്മൾ കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് ഈ പൈപ്പ് ഓട്ടോമാറ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോകും. പക്ഷെ ഇനി ഈ പൈപ്പ് പോകാൻ പാടില്ല. അപ്പൊ ഈ പൈപ്പ് പോകാനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഉള്ളിലൂടെ ഒരു കെട്ടം വിട്ടിട്ട് ഇവിടെ വെക്കണം. നമ്മൾ ഉള്ളിലൂടെ കെട്ടം വിട്ടിട്ട് റെഡി സെറ്റായി. ഇത് നമ്മൾ കറക്റ്റ് എന്ത് ചെയ്താണോ കൂട്ടി കെട്ടിക്കണം. നമ്മുടെ ഇതിവിടെ കറക്റ്റായിട്ട് കൂട്ടി കെട്ടി കഴിഞ്ഞാല് ഓരോ പൈപ്പും ഇവിടെ നിൽക്കും, എവിടേക്കും അനങ്ങൂല ഈ പൈപ്പ്. ഓക്കെ, ഈ പൈപ്പ് ഇനി നമ്മൾ മറ്റേ നമ്മൾ കോൺക്രീറ്റ് ചെരിയുന്ന സമയത്തും വൈബ്രേറ്റർ പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുത്തുന്ന സമയത്തോ എന്തായി പോയി, ഈ പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോകും. ഇനി നമ്മൾ ഇടുന്ന പൈപ്പ് പോകാൻ പാടില്ല. നമ്മൾ ഇടുന്ന പൈപ്പ് കറക്റ്റ് നമുക്ക് അവിടെ കിട്ടണം. ഓക്കെ, ഇങ്ങനെ ഇത്രയും ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് നമ്മൾ പൈപ്പ് ഇട്ട് പോകുക തന്നെ വേണം. ഫുള്ള് കെട്ടുമ്പോൾ ഉള്ളിലോട്ട് ചൊറിഞ്ഞാലേ അതവിടെ നിൽക്കുള്ളൂ.
എന്താ ഭംഗിയില്ലേ ഈ സ്പാനൊക്കെ നിരത്തി കാണാൻ, എന്തോ ഒരു ഭംഗിയാ പറഞ്ഞാട്ട്. ഭയങ്കര ബുദ്ധിമുട്ടാട്ടത്. വിചാരിച്ച മാതിരി ലേശം ശ്രമമാണ് ഈ പണിക്കൊക്കെ. നല്ലോണം ശ്രമം ഉണ്ടായിരുന്നത് പെട്ടെന്ന് പരിപാടി നമ്മൾ തീർക്കായുള്ളൂ. അതേമാതിരി ഹൈറ്റ് കണ്ടോ, വമ്പൻ ഹൈറ്റാണ്, 6 മീറ്ററൊക്കെ ഹൈറ്റാണ്. പക്ഷേ ഇവിടെയൊക്കെ നിന്ന് നമുക്ക് വല്ല സ്റ്റേജും കാര്യങ്ങളും ഇടേണ്ട ഒരു ആവശ്യം വന്നില്ല. ഒരു ലേശം ഒരു നേക്കിന് ഐഡിയയിൽ നമ്മളെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് നമ്മൾ വലിയ റിസ്ക്കില്ലാണ്ട് പണികൾ തീർക്കാൻ കഴിഞ്ഞ്. ഓക്കെ, അടുത്ത കോൺക്രീറ്റ് ചെയ്യേണ്ട അടുത്ത ഇവിടെ.